ഇന്നത്തെ കാലഘട്ടത്തെ സംബന്ധിച്ച് ഇന്നത്തെ യുവതലമുറയുടെ മുന്നിൽ എനിക്ക് ഒരു നിർദ്ദേശമായി വയ്ക്കാനുള്ളത്, അന്നത്തെ കാലഘട്ടത്തിൽ കലാരംഗത്ത് പ്രവർത്തിച്ചിരുന്ന ആ കാലഘട്ടങ്ങളിൽ ഈ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ ഇന്ന് ഏറ്റവും കൂടുതൽ അപകടകരമായി മാറിക്കൊണ്ടിരിക്കുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ഒരു സന്ദേശം കലാജീവിതത്തിൽ കലാകാരന്മാർക്ക് നാട്ടിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലുള്ള ആ സാഹചര്യം നിലനിർത്തി നോക്കുമ്പോൾ ഇന്ന് നമ്മുടെ യുവതലമുറ ആ കലാരംഗത്ത് നിന്നും തെന്നിമാറി ഈ നാട്ടിലെ ദുഷിച്ച പ്രവണതയിലേക്ക് വഴുതി വീഴുന്നു. അത് കാരണം കുടുംബങ്ങളിൽ കലഹം, കുടുംബത്തിൽ സമാധാനമില്ലാതെ നമ്മുടെ മക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്.